ഹലോ, ഹായ്, നമസ്കാരം. ഒരു ഓർക്കിഡ് പൂത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെറുതായിട്ടൊരു ചെറിയൊരു വീഡിയോ ഇടാൻ നോക്കുകയാണ്. രണ്ട് പൂവുണ്ടായിട്ടുള്ളൂ. ചെടി കാണാൻ നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. കളറല്ല, ഈ ഫെൻലോസീസ് നല്ല ഭംഗിയുള്ള, ഇതിൻ്റെ വേര് കണ്ടാൽ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇതാണ് അതിൻ്റെ ഒരെണ്ണം. വേറെ ഒരു അഞ്ചാറ് ടൈപ്പ് ഉണ്ട് കേട്ടോ കളറ്. PHALNOPSIS ORCHID. ഇതിൻ്റെ വേരുണ്ടോ, നല്ല തിക്കായിട്ട് വരും. ഹെൽത്തി പ്ലാന്റിനായിട്ട് അങ്ങനെ വരും. ചില പ്ലാന്റുകൾ ഒന്നും ഇങ്ങനെ വേര് വരുന്നില്ല. വളരെ പൂവുള്ളതൊക്കെ വാങ്ങിയത്, പക്ഷെ വളരെ മോശം. ചില പ്ലാന്റുകൾ നല്ല അടിപൊളിയായിട്ട് കയറി വരും. അതുപോലെ ഇതിൻ്റെ ഒരു ബഡ്ഡുമ്പോൾ തന്നെ വേറൊരു ബഡ് മുളച്ച് അങ്ങനെയാണ് ഇതിന് ഉണ്ടാവുന്നത്. ചിലത് അടിയിൽ നിന്ന് വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചു വന്നുള്ളൂ ഞാൻ. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാനറിയില്ല. ഞാനിപ്പോൾ ഈ പൂ കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. Okay, thank you.
ഇപ്പം രണ്ടെന്നുള്ളത് കുറേ പൂവായിട്ടോ, നാലഞ്ച് പൂവായി. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ഇനി കുറച്ചുകൂടി വിട്ടിട്ടുണ്ട്. ഫെൻലോസീസാണ് നല്ലത് കാണാൻ, അടിപൊളി. ഞാനൊരു ആറേഴെണ്ണം ചെറുതീങ്ങൾ വാങ്ങിയതാണ്, പൂവില്ലാത്തതും പൂവുള്ളതും വാങ്ങി. പക്ഷേ ഇതിൽ ചിലതുങ്ങൾ വലുതാവില്ല കണ്ടോ. പൂവും എണ്ണം കുറവാണ്, ചെടി വളരുമില്ല, എന്താണെന്നറിയില്ല. ഒരെണ്ണം അതങ്ങനെ, പിന്നെ ഒരെണ്ണം ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ. ഇത് രണ്ടും ഞങ്ങളുടെ വളർച്ച വളരെ ദയനീയമാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട്, സാഫ് കൊടുക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.